ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടും അല്ലാതെ നമുക്കുണ്ടാകുന്ന ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഡയറ്റ് പ്രോട്ടോകോൾസൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. അപ്പോൾ അത്തരത്തിലൊരു ഡയറ്റാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡയറ്റാണ്, ഏറ്റവും ബെസ്റ്റ് ആണെന്ന് നമുക്കറിയാൻ പറ്റുന്ന ഡയറ്റ് കൂടിയാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ധാരാളമായിട്ടുള്ള കണ്ടൻസ്, അതായത് നമുക്ക് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ ഗ്രെയിൻസ്, അങ്ങനെ പല രീതിയിലുള്ള ആനിമൽ ഫാറ്റ്, അതുപോലെ സീ ഫുഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു ഡയറ്റ് പ്രോട്ടോകോളാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലൊരു മെഡിറ്ററേനിയൻ ഡയറ്റിനെ കുറിച്ചാണ്. ഹൈ, ഞാൻ doctor Arya, naturopathy consultant, doctor diet. Mediterranean diet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് നമുക്കുണ്ടാകുന്ന diabetic conditions, hypertensive conditions, heart disease, അതുപോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ടുള്ള ഒബേസിറ്റി, അതുപോലെ തന്നെ വിട്ടുമാറാതെ വരുന്ന ഡൈജസ്റ്റീവ് കംപ്ലയിൻസ് ആയിട്ടുള്ള ഇൻഡസ്റ്റൈൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് ആയിക്കോട്ടെ, അസിഡിറ്റി ആയിക്കോട്ടെ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഡയറ്റ് പ്രോട്ടോക്കോളാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഇത്തരത്തിലൊരു ഡയറ്റ് പ്രോട്ടോക്കോൾ എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, പലതും നമ്മൾ കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പലതും നമ്മൾ ഏതൊക്കെയാണ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നമ്മൾ ആദ്യം നോക്കുന്ന ഒരു കാര്യം. അതായത് നമ്മളെപ്പോഴൊരു ഡയറ്റീഷ്യനോ അല്ലാത്തൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മൾ ഭക്ഷണം ഏതൊക്കെ കഴിക്കണം അല്ലെങ്കിൽ ഏതൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. ഈ ഒരു മെഡിറ്ററേനിയൻ ഡയറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, അതുപോലെ ആനിമൽ ഫാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെജ് ഫാറ്റ്, അതായത് ഗുഡ് ഫാറ്റും കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രോട്ടീൻസ് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, പൾസസ്, ഗ്രെയിൻസ്, സെറിയൽസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഡയറ്റ് പാറ്റേൺ ആണ് ഇത്തരത്തിൽ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് മൂന്ന് രീതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്യാം. പ്രധാനമായിട്ടും നമുക്ക് മന്ത്ലി, അതുപോലെ വീക്ക്ലി, അതിനോടൊപ്പം തന്നെ ഡെയിലി, ഇത്തരത്തിലുള്ള മൂന്ന് ബേസിസിലാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് രീതിയിൽ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങളും ഡിഫറെൻ്റ് ആണ്. അതായത് നമുക്ക് മന്ത്ലി കഴിക്കേണ്ട ഭക്ഷണവും വീക്ക്ലി കഴിക്കേണ്ട ഭക്ഷണവും അതുപോലെ ഡെയിലി കഴിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഏതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എക്സ്ക്ലൂഡ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഡെയിലി ബേസിൽ നമ്മൾ ഇത്തരത്തിലൊരു മെഡിറ്ററേനിയൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളതിന് മുന്നോടിയായിട്ട്, അതായത് ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ അത് പ്രോഗ്രസീവ് ആയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഓരോ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ എക്സസൈസ് പാറ്റേൺസും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതായത് ജോഗിങ് നമുക്ക് ചെയ്യാം, അതുപോലെ വാക്കിംഗ് എക്സസൈസ്, സ്വിമ്മിങ്, സൈക്ലിംഗ്, നമുക്ക് ഏതാണോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ അത് പ്രോഗ്രസീവായിട്ട് പുതിയ പുതിയ ഓരോ എക്സസൈസ് പാറ്റേൺസ് നമ്മൾ ഡെയിലി ബേസിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു one to two hours daily രാവിലെ നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വാട്ടർ കൺസംഷനാണ്. നമ്മൾ ഡെയിലി നമുക്കറിയാം, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനായിക്കോട്ടെ, നമുക്ക് വേണ്ട എനർജി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാനായിക്കോട്ടെ, നമുക്ക് എല്ലാത്തിനും വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വെള്ളം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമുക്ക് സാധാരണയായിട്ട് അറിയാം, ഒരു രണ്ടര തൊട്ട് മൂന്ന് ലിറ്ററോളം വെള്ളം നമ്മൾ ഡെയിലി ബേസിൽ കഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരു മെഡിറ്ററേനിയൻ ഡയറ്റ് എടുക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ ഒരു മൂന്ന് ലിറ്ററോളം വെള്ളം നമ്മൾ ഡെയിലി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഇത്തരത്തിൽ ദിവസം ബേസിസിലാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യണം നോക്കുവാണെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, സെറിയൽസ്, പൾസസ് പോലുള്ള കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ മില്ലറ്റ്സ്, നമ്മുടെ ചാമാതിന പോലുള്ള കാര്യങ്ങൾ, റാഗി പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. റൈസും നമുക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ റൈസിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കുറച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡെയിലി നമ്മൾ രണ്ട് തവണ കഴിക്കുവാണെങ്കിൽ തന്നെ അര കപ്പ് റൈസ് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ കൂടുതൽ സൈഡ്സും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇത്തരത്തിൽ നമ്മൾ ഡെയിലി ബേസിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് സീഡ്സ്, നട്ട്സ് പോലുള്ള കാര്യങ്ങളും കഴിക്കാവുന്നതാണ്. അതൊരു മെയിൻ മീലാക്കി നമുക്ക് ഏതെങ്കിലും ഒരു നേരം കഴിക്കുന്നതും പ്രിഫറബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മൾ വീക്ക്ലി എന്തൊക്കെ കഴിക്കാമെന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കാര്യം, ആഴ്ചയിൽ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ നമുക്ക് പാല് കുടിക്കാവുന്നതാണ്. അതുപോലെ മിൽക്ക്, എഗ്ഗ്, ചിക്കൻ, ഫിഷ് പോലുള്ള കാര്യങ്ങളാണ് നമ്മൾ വീക്ക്ലി ബേസിൽ കഴിക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ ഡെയിലി ബേസിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി വീക്ക്ലി വരുന്ന സമയത്ത് കൂടുതൽ നോൺ വെജ് അതുപോലെ ആനിമൽ പ്രോട്ടീൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് മിൽക്ക്, എഗ്ഗ്, ഫിഷ്, ചിക്കൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മിൽക്കിൻ്റെ കാര്യം നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഒന്നോ രണ്ടോ ഗ്ലാസ് പാല് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ എഗ്ഗ് കഴിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം, ഏതെങ്കിലും ഒരു മൂന്ന് ദിവസം, അതായത് മൂന്ന് എഗ്ഗ് നമുക്ക് വീക്ക്ലി കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഫിഷ് ആണെങ്കിൽ ഒരു ടു ടു ത്രീ ഡേയ്സ് നമുക്ക് ഫിഷ് ഒരു മെയിൻ മീലാക്കി കഴിക്കാവുന്നതാണ്. ചിക്കൻ ആണെങ്കിലും ആഴ്ചയിൽ ഒരിക്കലും എന്നുള്ളൊരു ബേസിസിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ മന്ത്ലി വെച്ച് നോക്കുന്ന സമയത്ത്, അതായത് ഒരു മാസത്തിൽ ഒരിക്കൽ നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുകയാണെങ്കിൽ റെഡ് മീറ്റ് ആണ്. നമുക്കറിയാം റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എസെൻഷ്യൽ ആയിട്ടൊരു ഫാക്റ്റാണ്. അതായത് നമ്മുടെ ആനിമൽ പ്രോട്ടീൻസ് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതായത് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുകയും അതുപോലെ നമുക്ക് അമിതമായിട്ട് ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ആവാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മാസത്തിലൊരിക്കൽ മാത്രമായിട്ട് നമ്മൾ റെഡ് മീറ്റ് കഴിക്കുക. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബീഫ്, മട്ടൺ, പോർക്ക്, റാബിറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാസത്തിലൊരിക്കൽ കഴിക്കുന്ന രീതിയിലൊരു പ്രോട്ടോക്കോളാണ് ഇത്തരത്തിൽ മെഡിറ്ററേനിയൻ ഡയറ്റിൽ കൊണ്ടുവരേണ്ടതായിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ്, ബിസ്ക്കറ്റ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാസത്തിലൊരിക്കൽ കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പം അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മാസത്തിലൊരിക്കൽ കൺസ്യൂം ചെയ്യുന്ന പോലെ ഈ ഒരു ഡയറ്റിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഡെയിലി ബേസിസിൽ നമ്മൾ ഇത്തരത്തിൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടത് ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കാൻ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം ഫ്രൂട്ട്സിൽ ഏതൊക്കെ വെറൈറ്റീസാണ് കഴിക്കാൻ പറ്റുന്ന നോക്കുകയാണെങ്കിൽ നമുക്ക് ലെസ് കലോറിക് വാല്യൂ, എനർജി നോക്കുന്ന സമയത്ത് ലെസ് കലോറിക് വാല്യൂ ഉള്ള ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് വിശപ്പ് പെട്ടെന്ന് കെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സ് നമ്മൾ ചൂസ് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് മുസമ്പി, ഓറഞ്ച് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം, അവക്കാഡോസ് കഴിക്കാം, കിവി ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആപ്പിള്, പേരയ്ക്ക, ഗ്രേപ്സ് പോലുള്ള കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ പഴമൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ബനാന വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഡെയിലി ബേസിൽ നമ്മൾ എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സിന് വേണ്ടി നമ്മൾ പറഞ്ഞ സമയത്ത് ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കുകയല്ല വേണ്ടത്. നമ്മൾ ഏതെങ്കിലും ഒരു വെറൈറ്റി, ഒന്നോ രണ്ടോ വെറൈറ്റീസ് ഒന്നോ രണ്ടോ കപ്പ് മാത്രമായിട്ട് കഴിക്കുക. അതും അല്ലെങ്കിൽ നമ്മൾ ഒരു ഹാഫ് കപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഒരെണ്ണം വെച്ച് കഴിക്കുക, അങ്ങനത്തെ രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓൾമോസ്റ്റ് നമ്മളൊരു വാല്യൂ നോക്കുന്ന സമയത്തൊരു സെവൻറ്റി ഫൈവ് ഗ്രാംസോളം നമുക്ക് ഒരു ഡെയിലി ടു ടൈംസ് വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഡിന്നർ ടൈമാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ നമുക്ക് ഒരു ഉറങ്ങുന്നത് അല്ലെങ്കിൽ കിടക്കുന്നതിനൊരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ ഇത്തരത്തിൽ ഫ്രൂട്ട്സ് ഒരു മെയിൻ മീലാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് നട്ട്സ്, നട്ട്സിൻ്റെ വെറൈറ്റീസ് നമുക്ക് ഇത്തരത്തിൽ ഈ മെഡിറ്ററേനിയൻ ഡയറ്റിൽ മെയിൻ മീലാക്കി കഴിക്കാവുന്നൊരു കാര്യമാണ്. നമ്മൾ എത്രത്തോളം എടുക്കാൻ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഒരു പിടി ഒരു പിടിയിൽ നമ്മൾ കുറച്ചുകൂടെ അളവ് കുറച്ചിട്ട് എടുത്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് നട്ട്സിൻ്റെ കാറ്റഗറി പറയുകയാണെങ്കിൽ ആൽമണ്ട്സ്, വാൽനട്ട് പോലുള്ള കാര്യങ്ങൾ, പിസ്താഷ്യോസ്, കാഷ്യൂ പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. സീഡ്സ് ആണെങ്കിൽ നമുക്ക് flax seed, chia seed, melon seeds, pumpkin seeds പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഭക്ഷണം നമ്മൾ മെയിൻ മീലാക്കി കഴിക്കുന്ന സമയത്തും നമ്മുടെ ഉറങ്ങുന്നത്, ഇപ്പോൾ ഡിന്നർ ടൈമാണ് കഴിക്കുന്നതെങ്കിൽ ഉറങ്ങുന്നതിനൊരു ത്രീ അവേഴ്സ് മുന്നേ ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു പയർ വർഗ്ഗങ്ങൾ, പൾസസ് നമുക്ക് കഴിക്കാൻ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു ഡയറ്റ് പ്രോട്ടോക്കോൾ എടുക്കുന്ന സമയത്തും നമ്മൾ പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രോട്ടീൻ നമുക്ക് അറിയാം, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫങ്ഷൻസിനും കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുവെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ ആവശ്യത്തിന് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ എത്തിയില്ല എങ്കിൽ നമുക്ക് ക്ഷീണം പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പയർ വർഗ്ഗങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു കപ്പ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വെറൈറ്റി പയറാണ് ചെറുപയറാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് വേവിച്ചിട്ട് അത്തരം രീതിയിൽ കഴിക്കാവുന്നതാണ്. ഒരു കപ്പ് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊരു മെയിൻ മീലാക്കി ഏതെങ്കിലും ഒരു നേരം കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെജിറ്റബിൾ സാലഡ്സ് പോലുള്ള കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലൊരു മെഡിറ്ററേനിയൻ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി എക്സ്ക്ലൂഡ് ചെയ്യേണ്ടത്, നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നോക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ തന്നെ മാത്രമാണ് ഇതിൽ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നത്. അതായത് നമ്മുടെ ഷുഗർ, അതായത് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഷുഗർ കട്ട് നമ്മൾ കമ്പൽസറി ആയിട്ട് ചെയ്യുക. ഷുഗർ കട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മധുരമുള്ള എല്ലാ പദാർത്ഥങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ജാഗ്രി, അതുപോലെ തന്നെ കരിപ്പെട്ടി പോലുള്ള കാര്യങ്ങൾ, തേന് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഞ്ചസാരേനെ റീപ്ലേസ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിൽസ്, നമ്മുടെ സാധാരണയായിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് നമുക്ക് കോക്കനട്ട് ഓയിലോ അതുപോലെ തന്നെ ഒലീവ് ഓയിൽ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോ ഫ്ലോർ പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ മൈദ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ അരിപ്പൊടി പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് പോലുള്ള കാര്യങ്ങൾ. അത് നമുക്ക് പാക്ഡ് ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളില്ല, അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഓവർ ഗ്രില്ല് ചെയ്ത് അല്ലെങ്കിൽ ഓവർ നമ്മൾ വല്ലാതെ കാർബണേറ്റ് ചെയ്തെടുക്കുന്ന രീതിയിലുള്ള, കരിച്ചെടുക്കുന്ന രീതിയിലുള്ള ഭക്ഷണം, അതായത് ചിക്കൻ പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ കഴിക്കുവാണെങ്കിൽ തന്നെ മന്ത്ലി വൺസ് എന്നുള്ളൊരു രീതിയിൽ മാത്രം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പാക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മുടെ ബേക്കറി ഐറ്റംസ് പോലുള്ള കാര്യങ്ങൾ, ചിപ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കറിയാം അതിനകത്ത് ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്രിസർവേറ്റീവ്സ് പോലുള്ള കാര്യങ്ങളും ഫ്ലേവറിങ് ഏജൻസും കളറിങ് ഏജൻസും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ high fructose corn syrup rich ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇത്തരം കണ്ടൻസിനകത്തൊക്കെ ചെറിയ അളവിലെങ്കിലും നമുക്ക് എനർജി ബൂസ്റ്റേഴ്സ് പോലുള്ള കാര്യങ്ങളും അതുപോലെ നമ്മുടെ വിശപ്പ് കെടുത്തുന്ന രീതിയിലുള്ള കണ്ടൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ അമിതമായിട്ട് എടുക്കുന്നത് നമ്മുടെ ഈ നാച്ചുറലി ഉള്ള നമുക്ക് വിശപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു പ്രൊസീജിയറിനെയും കാര്യങ്ങളൊക്കെ ഒന്ന് ഡൗൺ ആക്കാനും നമുക്കത് അൺഹെൽത്തി ആവാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് ചിലപ്പോൾ അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന മെറ്റബോളിക് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ കൂടാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈസിലി നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടൻസും കാര്യങ്ങളും, അതായത് നമ്മുടെ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീടുകളിൽ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള മെഡിറ്ററേനിയൻ ഡയറ്റ് പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്തി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.